ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ആദ്യമായിട്ടോ, വേറെ ആൾ എനിക്ക് ഇൻട്രോ എടുത്തു തരുന്നത് അല്ലേ? നമ്മളെപ്പോഴും നമ്മളെ കണ്ടോണ്ടല്ലോ. വാ, നമുക്ക് വീഡിയോ എടുക്കാം, വീഡിയോ വീഡിയോ വാ. ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റും സന്തോഷവും ഒക്കെ ഉള്ളൊരു വീഡിയോ ആണ്. അച്ഛൻ ക്യാമറയ്ക്ക് പിറകിലുണ്ട്, കാരണം ഷർട്ട് ഇടാത്തത് കൊണ്ടാണ്.
കുഞ്ഞുമുട്ട എവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
കുഞ്ഞുമൊട്ടയും ഞാനുമാണ് വീഡിയോയിലുള്ളത് ഇപ്പം നിലവിൽ. വേറൊന്നുമില്ല, നമ്മൾ നാളെ കണയങ്കവയലിൽ പോവാണ്. കണയങ്കവയൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയില്ല. അച്ചാച്ചൻ്റെ വീട്ടിൽ പോവാണ്. മുണ്ടക്കയം അടുത്ത് കണയങ്കവയൽ എന്ന് പറയുന്ന സ്ഥലം പോയോ?
ഉറുമ്പിനെ പിടിക്കാൻ പോകണ്ട.
അപ്പം നമ്മൾ നാളെ പോവാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം, അതിൻ്റെ പാക്കിങ് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒരു ഇൻട്രോ എടുക്കാം, ഒരു വീഡിയോ എടുക്കാം. നമ്മൾ പോകുന്നത് നമ്മൾ എപ്പോഴും ഒന്നും അങ്ങനെ പോകുന്നില്ലല്ലോ. അപ്പം എൻ്റെ വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ അവളൊരു ഉറുമ്പിനെ വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെട്ടമുണ്ടോ അച്ചാ?
ആ അത്യാവശ്യം.
ഈ ഒരു ഉറുമ്പ് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മളത് എപ്പോഴും വീഡിയോ എടുക്കാത്തത്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ പോകുന്നത്. എന്താണെന്നറിയില്ല, ആവക്കുട്ടി ഇച്ചിരി കൂടി അറിവായി. ആവക്കുട്ടിയെ എല്ലാവരെയും കാണുമ്പോഴത്തെ എക്സ്പ്രഷനും കാര്യങ്ങളൊന്നും അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യമൊന്നും അങ്ങനെ എല്ലാവരും കൂടെ, കഴിഞ്ഞ പ്രാവശ്യം ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ എല്ലാവരുടെയും കൂടെ പോയി അല്ലേ?
ഏ
ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ എല്ലാവരുടെയും കൂടെ പോയി, വലിയേട്ടായുടെ കൂടെ എല്ലാവരും.
ആ
അന്ന് അവൾക്ക് ആറ് മാസമുള്ളൂ. അയ്യോ, ആണ്ട കിടക്കുന്നു.
ആ
ഇനി തന്നെ പാട്ടും പാടി അവിടെ കിടന്ന് ഉറങ്ങിക്കോളും. ഓ എൻ്റെ ദൈവമേ, അന്ന് ഇവക്ക് ആറ് മാസമുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അത്ര അത്ര ഇതില്ലായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിലൊക്കെ കയറി അകത്തൊക്കെ ഇരുന്ന് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
എന്നാ പറ്റി?
ഇന്നിപ്പം അവക്ക് എത്രയാണ്, ഒരു വയസ്സും നാല് മാസമായി.
ആ അപ്പം എടുക്കാം.
അതായത് ഒന്നര ഒന്നും പറയാൻ സമ്മതിക്കുന്നില്ല, അത്രയും ഉണ്ട് ഇപ്പം. അപ്പം അവളുടെ റിയാക്ഷനൊക്കെ എങ്ങനെയാവുന്നൊന്നും അറിയത്തില്ല. അപ്പം നമ്മളതൊക്കെ ഇനി അറി കാണാൻ പറ്റുവാണെങ്കിൽ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തതൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പം എന്തായാലും നാളെ നമ്മൾ പോവുകയാണ്. അപ്പം അതിൻ്റെ കുറച്ച് പാക്കിങ്ങും ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പം നമ്മളൊരു കുട്ടി ഷോപ്പിംഗ് അങ്ങോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു ചെറിയ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ ആ കുട്ടൻ ഇതിലെ അവിടെ ഒരു പപ്പടം മേടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ കൂട്ടിനകത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവൾ ബഹളം വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ അച്ഛയാണെങ്കിൽ ഓരോരോ സാധനം മേടിച്ചിട്ട് അതിലേക്ക് നടക്കുന്നുണ്ട്. അപ്പം ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതുമല്ല പാട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ വോയിസ് കൊടുക്കുന്നത്. എടുത്ത് തീർന്നിട്ടില്ല, ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇനിയും കുറേയധികം സാധനങ്ങൾ നമുക്ക് എടുക്കാനുണ്ട് കേട്ടോ. അപ്പാപ്പം വേണമെന്ന് പറഞ്ഞ് പപ്പടം എടുത്ത് കൈ പിടിച്ചിരിക്കുകയാണ്. ഔട്ടി പപ്പടമാണോ അത്? പുപ്പു പുപ്പു പുപ്പു. ആവട്ടിനെ ഇരുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ട്രോളി എടുത്തത്. പക്ഷെ അവൾ ഇതിൽ ഇരിക്കില്ല കേട്ടോ, അവൾക്ക് എന്തോ പേടിയാണെന്ന് തോന്നുന്നു.
അങ്ങനെ ബീഫ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാളെ വീട്
നാളെ നമ്മൾ കണിയങ്കോയിലേക്ക് പോവുകയാണ്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് ആ കുട്ടി മുതലിൽ ചിരിക്കുന്നു ഭയങ്കരമായിട്ട്. എന്നാ മനസ്സിലായിട്ടത് അറിയത്തില്ല കേട്ടോ. വല്യപ്പനെയും വല്യമ്മേനെയും കാണാൻ പോകുന്നതിന്റെ സന്തോഷം മനസ്സിലായത് അറിയത്തില്ല. അപ്പം എന്തായാലും നമ്മൾ കുറച്ച് ബീഫൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബീഫ് ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കാണാമോ?
ആ കാണാം,
ഇതിനകത്തുനിന്ന് ഞാൻ ഇതിനകത്തുണ്ടല്ലോ നിറയെ തേങ്ങാക്കൊത്തുണ്ടായിരുന്നേ. ഓരോ ഇണക്കും ഒരെണ്ണമെടുക്കും കഴിക്കും.
കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
കഴിച്ചിട്ട് മമ്മി എന്നോട് പറഞ്ഞേ, അയ്യ അങ്ങനെ കഴിച്ച് തീർക്കരുത്, കഴിക്കാനാണ് ഇച്ചിരി കൂടെ കുത്തിയിടാൻ പറഞ്ഞു. ചുമ്മാ പറഞ്ഞ കേട്ടോ, ഇതിനകത്ത് കിടപ്പുണ്ട്,
അല്ലല്ലേ പപ്പ വേണം ചിലപ്പോൾ എടുത്ത് മാറ്റി വെക്കുമായിരിക്കും ഈ സംഭവം.
കടിക്കത്തില്ലായിരിക്കും അല്ലേ? പക്ഷെ ഇത് കിടക്കുന്നല്ലേ എൻ്റെ ഭംഗി.
അത് ശരി.
തേങ്ങാക്കൊത്ത് കൊള്ളാം കേട്ടോ, നല്ല ബീഫാണ്. അപ്പൊ ഇനി ഇനിയും കുറേ നമുക്ക് പരിപാടികളുണ്ട്. ഇനി നമുക്ക് സാധനങ്ങളെല്ലാം എടുത്ത് വെക്കണം, നമുക്ക് ചിപ്സ് ഉണ്ടാക്കാനുണ്ട് ഇല്ലേ?
അതെ.
കായൊക്കെ ഇവിടെ മേടിച്ചോണ്ട് ഇട്ടിട്ടുള്ളൂ, അതൊക്കെ വറക്കണം, അതൊക്കെ വറക്കണം. ഇതൊക്കെ പകുതി പതുക്കെ മതി. ആ കുഞ്ഞ് ഉറങ്ങിക്കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അത് പിന്നെ എളുപ്പമാട്ടോ, പെട്ടെന്ന് ചെയ്യാൻ
ആ എന്നാ ആ ശരി, ഓക്കെ.
നമ്മള്
നാളെ ഇച്ചിരി ചിപ്സ് കൊണ്ടുപോകാൻ വേണ്ടി വാഴയ്ക്ക.
ആരാ വറക്കുന്നത്, ആരാ പണിയുന്നേന്ന് നോക്കിക്കേ. ആ കുഞ്ഞ് ചിപ്സ് ഉണ്ടാക്കാൻ പോവാണോ? ഓ ആ, അത് അങ്ങനെ അങ്ങനെയില്ല, ഇത് വറക്കണം നമുക്ക്. ആ വറക്കണം, എന്നിട്ട് വല്യപ്പയ്ക്കും വല്യമ്മയ്ക്കും കൊടുക്കണം, വല്യപ്പായ്ക്കും വല്യമ്മയ്ക്കും കൊടുക്കണം.
ഇച്ചിരി മൂടുണ്ട്. ആ ദേ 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 വരുന്നു, ദേ വരുന്നു.
എവിടെ പോവാ? അച്ചാച്ചൻ വീഡിയോ എടുക്കാന്നുള്ളത് അത് കാണാൻ വേണ്ടി വരുന്ന സെൽഫി വീഡിയോയ്ക്ക് വരുന്ന എന്റെ വീഡിയോ എടുക്കാൻ കൊച്ചിന്റെ തന്നെ എടുത്തോണ്ടിരുന്ന ഇത്രയും നേരം.
ആ
എനിക്കിപ്പോ തോന്നുന്നറിയാവോ, മറ്റേ ഈ നമ്മൾ ഈ ഞാൻ ബാംഗ്ലൂരൊക്കെ പഠിക്കാൻ പോകുന്നേ, അപ്പൊ തലേ ദിവസം നമ്മളിങ്ങനെ അച്ചാറ്, ബീഫ്, ബീഫൊന്നും ഞാൻ അങ്ങനെ അധികം കൊണ്ടിട്ടില്ലെന്ന് തോന്നുന്നു.
ആ
അച്ചാറൊക്കെ ഇട്ട് കൊണ്ടുപോകില്ലേ, ഇതുപോലെ വറുത്തത് പൊരിച്ചത് ചിപ്സ് ഇഷ്ടം പോലെ ഒരു കൊലയൊക്കെ വറുത്തോണ്ട് പോവായിരുന്നു. അപ്പൊ ആ ഒരു ഫീലാണ് കേട്ടോ എനിക്കിപ്പോ ഓർമ്മ വരുന്നത് അല്ലേ?
അതെ,
എന്നാ പറയാനുള്ളത് താങ്കൾക്ക്? എന്താണ് പറയാനുള്ളത്?
എനിക്കറിയത്തില്ലല്ലോ അത്.
എനിക്ക് ആ ഫീൽ ഇല്ലല്ലോ അതല്ലേ? എനിക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുറെ ഒരു എട്ട് പലഹാരങ്ങൾ തന്നിട്ടുണ്ട് അച്ഛാ.
ഞാൻ കുറേ കൊണ്ടു തന്നിട്ടുണ്ടല്ലോ കേട്ടോ.
പലഹാരങ്ങളും പലഹാരങ്ങള്, അച്ചാറുകള്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരു ഭാഗം നിറയെ ഉണ്ടാവും. ഡ്രസ്സ് ഐറ്റംസ് എല്ലാം വേറെ, കാരണം ഡ്രസ്സിന്റെ കൂടെ എണ്ണ സാധനങ്ങൾ വെക്കാൻ.
ചോട്ട് ചോട്ടുകാരനായിട്ട് ഞാൻ
എന്തുവാ അച്ഛാ? അച്ഛൻ എന്ന് മുതലാ ചുമക്കാൻ തുടങ്ങിയേ?
ഏ ഏത്
എന്ന് മുതലാ ചുമക്കാൻ തുടങ്ങിയേ? എന്ന് ഇത് ചുമക്കാൻ തുടങ്ങിയേ?
അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും, ഞാൻ പറയുന്നില്ല.
ഞാൻ ഒന്നും പറയുന്നില്ല. ആണല്ലോ
കുടുംബകലഹങ്ങളുണ്ടാവും, ഞാൻ പറയുന്നു.
മിണ്ടായി.
അതിന് നാളെ പോകുന്നതിൻ്റെ ഇളക്കമാ തോന്നുന്നു.
വാഴയ്ക്ക വാഴയ്ക്ക പുളി. കുഞ്ഞേ വന്നേ.
നാളെ എവിടെ പോകുന്നതിൻ്റെ ഇളക്കോ വേറൊന്നുമില്ല. വണ്ടിയിലോട്ട് അങ്ങോട്ട് കയറി കഴിയുമ്പോൾ തൊട്ട് അലമ്പ് തുടങ്ങും. വണ്ടി ഓടിക്കുന്ന ആൾക്ക് ബുദ്ധിമുട്ടില്ല അത്രയും. അവളെ മാനേജ് ചെയ്യണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പുറത്തിരുന്നാൽ ഞാൻ മൂക്കറ ഇടും. പ്രത്യേകിച്ച് എനിക്ക് വല്ല ഛർദ്ദിക്കാനോ വോമിറ്റിംഗ് സെൻസേഷനും വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, ഞാൻ ആകെപ്പാടെ ഇതാവും.
എവിടെ കൊണ്ടുപോവാ അത്?
അതുകൊണ്ട് ലോങ് ട്രിപ്പ്, ലോങ് യാത്ര ഒന്നും ഞങ്ങൾ പോകാറില്ല.
ഉം.
ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു കാറെടുത്ത് കഴിയുമ്പോൾ അമ്മ അങ്ങനെ പോകണം ഇങ്ങനെ പോകണം, പക്ഷെ എവിടെയും നമ്മൾ നമ്മുടെ ചിപ്സ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ ആ ഞേ ആ തേഞ്ഞി തേഞ്ഞി പോ.
നമ്മുടെ ചട്ടി ഇച്ചിരി ചെറുതാണ്, അതുകൊണ്ട് നമ്മൾ കുറേ പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ പൊട്ടിത്തെറിച്ച് നാശകോശമായി കേട്ടോ. എൻ്റെ മുഖത്തൊക്കെ എണ്ണ പൊട്ടിത്തെറിച്ച്, എണ്ണയ്ക്കകത്തോട്ട് അരിഞ്ഞിട്ടപ്പോഴത്തേക്ക് മുഖത്തൊക്കെ പൊട്ടിത്തെറിച്ച് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ എല്ലാം ക്ലീനാക്കി. അപ്പം ഞാൻ നിങ്ങളെ സമയം കാണിക്കാൻ വേണ്ടി ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. സമയം ഇപ്പോൾ പന്ത്രണ്ട് ഒന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നേരം വെളുത്തു. ഇനിയിപ്പോൾ പോയി കിടന്നാൽ ഉറങ്ങാൻ പോകണം. ഇവിടെ മുഴുവൻ തേച്ച് കഴുകി ഞാൻ വൃത്തിയാക്കി. അതിൽ മൊത്തം എണ്ണയുടെ ഇതായിരുന്നു കേട്ടോ, എണ്ണ ഇങ്ങനെ പൊട്ടി തെറിച്ചേക്കുന്നതിൻ്റെയൊക്കെ. അപ്പോൾ നമ്മുടെ പരിപാടികൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, ഔട്ടനും അച്ചാച്ചനും ഒക്കെ അപ്പുറത്തുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ പാക്ക് ചെയ്തു, നമ്മുടെ പെട്ടിയൊക്കെ റെഡിയാക്കി വെച്ചു. പാതിരാത്രിയായി ഇപ്പോൾ സമയം. അപ്പം ഭയങ്കര സന്തോഷമാണ് കേട്ടോ നമുക്ക് പോകാനായിട്ട്. ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഒരുപാട് പേർക്കും ഇഷ്ടമായിരിക്കും ആ വീഡിയോസെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരുപാട് പേര് നമ്മളോട് എപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ്, എന്നാണ് പോകുന്നത്, എന്നാണ് പോകുന്നത്, എപ്പോഴാണ് പോകുന്നത് എന്നൊക്കെ കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് അച്ചാച്ചൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം അച്ചാച്ചൻ ഇടയ്ക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. അതായത് ഒരു മാസത്തിലൊന്നൊക്കെ പോകുന്നുണ്ട്. നമ്മൾ ആ കുഞ്ഞിനെയും കൊണ്ട് പോയിട്ട്, കാരണം എപ്പോഴും അത്രയും യാത്ര നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട്, ആ കുഞ്ഞിനെയും കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ പോകാതെ പോകാതിരുന്നത്. അപ്പം ഇപ്പം ഞാൻ തന്നെയാണ് അച്ഛനോട് പറഞ്ഞത് നമുക്ക് പോയാലോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ പെരുന്നാളിന് പോകാനായിട്ടൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് പെരുന്നാളിനിവിടെ പ്രത്യേകിച്ച് പ്രോഗ്രാമും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് അറിഞ്ഞു. അപ്പോൾ എന്നിട്ട് പോകാൻ പിന്നെ ആ പ്ലാൻ മാറ്റി നമുക്കെന്നാൽ ഇച്ചിരി കൂടി നേരത്തെ പോയേക്കാം, അത്രയും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, പെരുന്നാളിന് പോകുന്നില്ല പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് നേരത്തെ പോകാനായിട്ട് തീരുമാനിച്ചതാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരുടെയും ഞാൻ എപ്പോൾ കണമെങ്കിലും പോലും കുറേ നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അതൊന്നും പ്രശ്നമുള്ള കേസല്ല. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടൊക്കെ വേണം. എനിക്കറിയാം എല്ലാവരും എല്ലാവർക്കും ഒരുപാട് പേര് നമ്മൾ അവിടുന്ന് പോകുന്നതിന് ശേഷം ആദ്യമായിട്ട് ആ കുഞ്ഞിന് ആറ് മാസം ഉള്ളപ്പോഴാണ് ആദ്യമായിട്ട് തിരിച്ച് പിന്നെ പോകുന്നത്. അപ്പോൾ ഒത്തിരി പേര് നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയ്ക്കും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും സ്നേഹവും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അവിടെ ചെന്നിട്ട് എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുന്നോ എന്നൊന്നും നമുക്കറിയത്തില്ല, നമ്മൾ പറഞ്ഞിട്ടാണ് ഏതായാലും പോകുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അധികം താമസിയാതെ തന്നെ പുറകെ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ.